ഹലോ എവ്രിവൺ, ഇന്നത്തെ സ്പെഷ്യൽ എൻ്റെ മോളുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഷവർമ ബോക്സ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഫില്ലിങ്സ് തയ്യാറാക്കണം. ക്യാരറ്റ്, അതുപോലെ ക്യാപ്സിക്കം, കുറച്ച് സവാള, പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മയണൈസും അതുപോലെ ടൊമാറ്റോ സോസ്, പിന്നെ കോറിയാൻഡർ ലീവ്സ്, കുരുമുളക് പൊടി, കുറച്ച് ഒരഗാനോ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഉപ്പൊന്നും ഞാൻ ചേർത്തിട്ടില്ല, കാരണം ഓൾറെഡി ഫ്രൈ ചെയ്ത ചിക്കനിൽ ഉപ്പുണ്ട്. അടുത്ത് നമ്മുടെ എന്താ പറയുക, അതിൻ്റെ ഷീറ്റ് റെഡി ആയിട്ടുണ്ട്, സമോസ ഷീറ്റ്. അത് ഇതുപോലെ ക്രോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് നടുക്ക് നമുക്ക് ഇതിൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്യുക. വീണ്ടും അടുത്ത ഷീറ്റ് ഇതുപോലെ തന്നെ നമുക്ക് ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ട് സെറ്റാക്കി വെക്കണം. അപ്പോൾ നമ്മുടെ ഷവർമ ബോക്സ് ഫ്രൈ ചെയ്യാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഒരു പാന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഡിപ്പ് ചെയ്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഷവർമ ബോക്സ് is ready. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ആക്ച്വലി ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഷവർമ ബോക്സ് എന്ന് പറയുന്ന പേരെന്ന് ഞാൻ കേൾക്കുന്നത്. അപ്പം എൻ്റെ മോളിങ്ങനെ പറഞ്ഞു, മോൾ ഉമ്മച്ചി ഇവിടെ വരികയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ഐറ്റമാണ് ഇത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ്. അപ്പോൾ എൻ്റെ രണ്ട് മക്കളും കിച്ചണിൽ ഭയങ്കര ബിസി ആയിട്ടിരിക്കുകയാണ്. ഒരാൾ ചായ ഉണ്ടാക്കുന്നു, ഒരാൾ ഷവർമ ബോക്സ് ഉണ്ടാക്കി. എൻ്റെ ജോലി കഴിച്ചു നോക്കുക, അതാണ് എൻ്റെ ജോലി. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ചായയും കൂടെ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. മാഷാ അല്ലാ, രണ്ടുപേരും കിച്ചണിൽ കയറി നല്ല പണിയെടുക്കുന്ന കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. വല്ലപ്പോഴും ഇരിക്കുകയാണ് അവരിങ്ങനെ ഉണ്ടാക്കിയൊക്കെ തരുന്നത്. അപ്പോൾ എനിവേ, എനിക്ക് അപ്പം ഈ റെസിപ്പി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ please do subscribe my channel. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, thank you for watching.